തെരഞ്ഞെടുപ്പ് അടുത്തതോടെ ഇടത് വലത് മുന്നണികൾ ബി ജെ പിക്കെതിരെ വ്യാജ പ്രചാരണവുമായി നടത്തുന്നതായി ബി ജെ പി സംസ്ഥാന general secretary S Suresh. B J പിക്ക് ലഭിച്ച ജനപിന്തുണ ഇത്തരക്കാർക്കിടയിൽ അങ്കലാപ്പ് ഉണ്ടാക്കുന്നതായും ആക്ഷേപം. കേരളത്തിലെ ചരിത്രത്തെ മാറ്റുന്ന തെരഞ്ഞെടുപ്പുകൾക്ക് ബി ജെ പി സജ്ജമെന്നും സംസ്ഥാന ജനറൽ സെക്രട്ടറി ജനം ടിവിയോട് പ്രതികരിച്ചു.
സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരനെതിരായി തിരഞ്ഞെടുപ്പ് അടുത്തതോടെ എത്തിയ ഭൂമി ഇടപാട് വ്യാജ പ്രചാരണത്തെ നിയമപരമായി തന്നെ നേരിടാൻ ഒരുങ്ങുകയാണ് ബി ജെ പി. തുടർച്ചയായി വ്യാജ പ്രചാരണം നടത്തുകയും സംസ്ഥാന നേതാക്കൾക്കെതിരെ തെറ്റായ വാർത്തകൾ നൽകുന്നതിനെതിരെയുമാണ് കഴിഞ്ഞ ദിവസം റിപ്പോർട്ടർ ചാനലിനെതിരെ ബി ജെ പി സംസ്ഥാന അധ്യക്ഷനും ബി ജെ പി സംസ്ഥാന ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് എസ് സുരേഷും നിയമ നടപടികളുമായി നീക്കങ്ങൾ ആരംഭിച്ചത്. ഇതിനു പിന്നാലെയാണ് ബി ജെ പി നേതാക്കൾക്കെതിരായ ആരോപണങ്ങൾക്കെതിരെ സംസ്ഥാന നേതൃത്വം പ്രതികരണവുമായി രംഗത്തെത്തിയത്. തിരഞ്ഞെടുപ്പ് അടുത്ത കാലത്ത് ബി ജെ പിയെ വ്യാജ പ്രചാരണങ്ങൾ കൊണ്ട് നേരിടാനാണ് സി പി എമ്മും കോൺഗ്രസും ശ്രമിക്കുന്നത്. ഇതിന്റെ തുടർച്ചയായാണ് വ്യാജ പ്രചാരണങ്ങളും ആരോപണങ്ങളുമെന്ന് ബി ജെ പി സംസ്ഥാന general secretary advocate S Suresh ആരോപിക്കുന്നു. ബി ജെ പി തിരഞ്ഞെടുപ്പിൽ ഉണ്ടാക്കാൻ പോകുന്ന മുന്നേറ്റം ഇടത് വലത് മുന്നണികളെ ആശയക്കുഴപ്പത്തിലാക്കും. ഇതിന്റെ ഭാഗമായി ചില സി പി എം മാധ്യമങ്ങളെ ഒപ്പം നിർത്തി കൊണ്ടുള്ള പ്രചാരണമെന്ന ആക്ഷേപവും ശക്തമാവുകയാണ്.
ഇത് സി പി എമ്മിൻ്റെ മാത്രം ഗൂഢാലോചനയല്ല, സി പി എമ്മിൻ്റെ ഗൂഢാലോചനയും സി പി എമ്മും ഈ ചാനലും ചേർന്ന് അവിഹിതമായ ഒരുപാട് ബന്ധങ്ങളുണ്ട്. പിണറായി വിജയനും ചാനൽ മുതലാളിയും ചേർന്ന് അവിഹിതമായിട്ടുള്ള ബന്ധങ്ങളുണ്ട്. ഈ ചാനലും സി പി എമ്മുമായിട്ട് ചേർന്നുള്ള അവിഹിതമായിട്ടുള്ള ബന്ധങ്ങളുണ്ട്. ഈ ആരോപണങ്ങളെയൊക്കെ അർഹിക്കുന്ന അവഗണനയെ തള്ളുകയും നിയമപരമായും രാഷ്ട്രീയപരമായും നേരിടുകയും ചെയ്ത് ഞങ്ങൾ മുന്നോട്ട് തന്നെ പോകും.
തിരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ ബി ജെ പി ഒരുപടി മുന്നേ ആരംഭിച്ച സാഹചര്യത്തിൽ ഇത്തരം രാഷ്ട്രീയ ആരോപണങ്ങൾ ഇനിയും ഉണ്ടാകുമെന്നും അതിനെ നേരിടുമെന്നും ബി ജെ പി സംസ്ഥാന നേതൃത്വം വ്യക്തമാക്കുന്നുണ്ട്. തിരഞ്ഞെടുപ്പിൽ ഇതിനെതിരായൊക്കെ ഫലം വരുമെന്നും ഇടതു വലതു മുന്നണികൾ കനത്ത തിരിച്ചടി നേരിടുമെന്നും ബി ജെ പി വ്യക്തമാക്കുന്നു. ജനം, തിരുവനന്തപുരം.